യു എ ഇയിൽ വേനലവധിക്ക് ശേഷം മടങ്ങിയെത്തുന്ന കുട്ടികൾക്ക് Lulu Group Back to School Savers എന്ന പേരിൽ ഓഫർ പ്രഖ്യാപിച്ചു. സ്കൂൾ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കിഴിവ് നൽകുന്നതിനൊപ്പം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും സ്കൂൾ യൂണിഫോം റീസൈക്ലിംഗ് പദ്ധതിയും ലുലു ആരംഭിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിലെ ലുലു ഗ്രൂപ്പിന് കീഴിലെ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും വിലക്കുറവിൽ പഠനോപകരണങ്ങൾ സ്വന്തമാക്കാനാണ് അവസരം. കുട്ടികളുടെ ഇഷ്ടകഥാപാത്രങ്ങളായ Cocomelon, Disney, Marvel, Star Wars തീമിൽ design ചെയ്ത സ്കൂൾ ബാഗുകൾ, ലഞ്ച് ബോക്സുകൾ, വാട്ടർ ബോട്ടിൽ എന്നിവ ഇവിടെ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡുകളുടെ സ്കൂൾ ഷൂസും ലുലുവിൽ ലഭിക്കും. അതേസമയം നൂറ്റി അൻപത് ദിർഹത്തിനു മുകളിൽ സ്കൂൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്കാണ് സ്കോളർഷിപ്പ് സ്കീമിൽ പങ്കെടുക്കാൻ അവസരം നൽകുന്നത്. ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് പതിനായിരം ദിർഹം വീതം സ്കോളർഷിപ്പ് നേടാം. നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുപ്പ്. ഇരുന്നൂറ് വിജയികൾക്ക് രണ്ട് കോടിയുടെ ലുലു ഹാപ്പിനെസ് പോയിന്റുകൾ നേടാനും അവസരമുണ്ട്. സമ്മാന പദ്ധതിയുടെ ഭാഗമായി ആയിരം പേർക്ക് ദുബായ് പാർക്ക്, ഗ്രീൻ പ്ലാനറ്റ് എന്നിവ കാണാനുള്ള പ്രവേശന പാസ് സമ്മാനമായി നൽകും. കൂടാതെ സ്കൂൾ യൂണിഫോം റീസൈക്ലിംഗ് പദ്ധതിയും ആരംഭിച്ചു. ഉപയോഗിക്കാവുന്ന പഴയ സ്കൂൾ യൂണിഫോമുകൾ ലുലുവിൽ നൽകാനും ഇതുവഴി അവസരം നൽകുന്നു. ഇവ റീസൈക്കിൾ ചെയ്ത് ഉപയോഗയോഗ്യമാക്കാം. കൂടാതെ സ്കൂളിലെ പഴയ ടെക്സ്റ്റ് ബുക്കുകളും ആവശ്യക്കാർക്ക് എത്തിക്കുന്ന പദ്ധതിയും ലുലു ആരംഭിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.